Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന പൊരുത്തത്തിൽ വന്ന കുറച്ച് പ്രപ്പോസലെ കുറിച്ചാണ്. മുസ്ലിം യുവാവ്, രജിസ്ലാം സുന്നിയാണ്, വയസ്സ് 25, ഉയരം 170 ആണ്, വെയിറ്റ് 65, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ITI diploma കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലെ കമ്പനിയിലാണ്. മദ്രസ 10 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് വെള്ളിമുക്ക് ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം അബ്ദുസലാം, രജിസ്ലാം സുന്നിയാണ്, വയസ്സ് 50, ഉയരം 173, വെയിറ്റ് 70 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് ബിസിനസ്സാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് എടപ്പാൾ ഏരിയയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് ലേറ്റ് ആണ്. ഒരു സഹോദരനും മൂന്ന് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം മുഹമ്മദ് സുഹൈൽ, റജിസ്ലാം സുന്നിയാണ്, വയസ്സ് 25, ഉയരം 5'10 ആണ്, വെയിറ്റ് 55, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് ബിസിനസ്സാണ് ചെയ്യുന്നത്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ഏരിയയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും മൂന്ന് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം മൂസക്കുട്ടി, റജിസ്ലാം സുന്നിയാണ്, വയസ്സ് 42, ഉയരം 182, വെയിറ്റ് 84 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് ലേറ്റ് ആണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം മുഹമ്മദ് മുബഷീർ, റജിസ്ലാം സുന്നിയാണ്, വയസ്സ് 26, ഉയരം 5'8 ആണ്, വെയിറ്റ് 77, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം BBA കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലെ ഒരു കമ്പനിയിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഇത് തവനൂർ ഏരിയയിലെ ഒരു വാഹനത്തിനാണ്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം റാഷിദ്, റജിസ്ലാം സുന്നിയാണ്, വയസ്സ് 24, ഉയരം 180, വെയിറ്റ് 80 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ബി ഫാം കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് അരീക്കോട് ഏരിയയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.
അടുത്ത പ്രപ്പോസൽ നെയിം അജ്മൽ, റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് 24, ഉയരം 168, വെയിറ്റ് 60 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന അബുദാബിലെ കമ്പനിയിലാണ്. മദ്രസ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് പോത്തുകല്ല് ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരൻ രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം റാഷിദ്, റജിസ്ലാം സുന്നിയാണ്. വയസ്സ് 24, ഉയരം 165, വെയിറ്റ് 60 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി പ്ലസ് ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലെ അക്കൗണ്ടന്റ് ആയിട്ടാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് ചെമ്മാട് ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ്, രജിസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 165, വെയിറ്റ് 60 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിൽ അക്കൗണ്ടന്റ് ആയിട്ടാണ്. മദർ സെക്രട്ടറി പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരൻ രണ്ട് സഹോദരന്മാരുമുണ്ട്. മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിലെ ആലോചനയാണ് നോക്കുന്നത്. വിശദവിവരങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ്, രജിസ്ലാം സുന്നിയാണ്. വയസ്സ് 45, ഉയരം 165, വെയിറ്റ് 60 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗൾഫിൽ സ്വന്തമായിട്ട് ബിസിനസ്സാണ്. മദ്രസ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് വളാഞ്ചേരിയിലെ വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റ് ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു രണ്ട് സഹോദരന്മാരും സഹോദരിയുമുണ്ട്. ഇത് ഫസ്റ്റ് വിവാഹമല്ല, ഇത് പുനർവിവാഹമാണ്. ഭാര്യ മരിച്ച പ്രപ്പോസലാണ്. വിശദവിവരങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങൾ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.